പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദൻ്റെ പ്ലാസ്റ്റിക് എന്ന കഥയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. പ്ലാസ്റ്റിക്. ഇട്ടുണ്ണി നായർ പീടിക അടച്ച് വീടണയുവാൻ പതിവിലേറെ വൈകി. അയൽഗ്രാമത്തിലെ കിട്ടൻ കോവിലിൽ ഉത്സവം തുടങ്ങിയിരുന്നു. അത് ഓർമ്മിപ്പിക്കാനെന്ന വണ്ണം നട്ടുച്ചയ്ക്ക് കതിനാവെടികൾ മുഴങ്ങി. പുഴ കടന്നു വന്ന വെടിയൊച്ചകൾ ചിലമ്പിച്ചിരുന്നു. നേരം പാതിരാവായി. എവിടെയായിരുന്നു? ഉത്സവം തുടങ്ങിയാൽ അർദ്ധരാത്രി വരെ പീടിക തുറന്നു വെക്കും എന്നറിയാമെങ്കിലും മാളുവമ്മ പരിഭവം നടിച്ചു. ഇട്ടുണ്ണി നായർ മുറ്റത്തെ ഇരുട്ടിൽ നിന്നും കോലായിലേക്ക് കയറിയപ്പോൾ മുഖത്തിൻ്റെ ഒരു വശം വെളിച്ചം വീണു. അകത്ത് ഒരു ചിമ്മിണി വിളക്ക് പുകയും വെളിച്ചവും വീഴ്ത്തുന്നുണ്ടായിരുന്നു. അയാളുടെ കാൽ ഇടറി. ചുമർ പിടിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറിയത്. നല്ല കച്ചവടാ അല്ലേ? മാളുവമ്മ സ്നേഹപൂർവം അരികിൽ ചെന്നു നിന്നു. ഉത്സവം കഴിഞ്ഞാൽ എനിക്കൊരു മുണ്ടും ജാക്കറ്റും എല്ലാം കീറി. ഇട്ടുണ്ണി നായർ ഒന്ന് മൂളുക മാത്രം ചെയ്തു. അയാളുടെ ശ്വാസത്തിന് റാക്കിൻ്റെ ഗന്ധമുണ്ടായിരുന്നു. കടലോട് ചേർന്ന് കിടക്കുന്ന അയൽഗ്രാമത്തിലെ കിട്ടൻ കോവിലിൽ ഉത്സവം തുടങ്ങിയാൽ ഇട്ടുണ്ണി നായർക്ക് നല്ല കച്ചവടമായിരിക്കും. തലയിൽ പൂ ചൂടാതെ മൊകയത്തികൾ കോവിലിൽ പോകുകയില്ല. പരിസരങ്ങളിലൊന്നും വേറൊരു പൂക്കടയില്ല. മൊകയത്തികൾക്ക് പ്രിയങ്കരം കനകാംബരമാണ്. തീയത്തികൾക്ക് മുല്ലപ്പൂവും. രണ്ടും ഇട്ടുണ്ണി നായരുടെ പൂക്കടയിൽ കിട്ടും. കച്ചവടക്കാരനായ ഇട്ടുണ്ണി നായർക്ക് എന്നും ദാരിദ്ര്യമാണ്. പൂവ് വിറ്റ് ഒരു കുടുംബം പോറ്റണ്ടേ? നാടുനീളെ കടമത്രേ. ഈ കടങ്ങളൊക്കെ എങ്ങനെ വീട്ടും എന്നാലോചിക്കുമ്പോൾ അയാളുടെ തല കറങ്ങും. ഉത്സവം തുടങ്ങിയാൽ തരക്കേടില്ലാത്ത കച്ചവടമുണ്ടാകും. മുല്ലയ്ക്കും കനകാംബരത്തിനും പുറമെ ജമന്തികളും വിൽക്കും. മൊകയരുടെ വീടുകളിലെല്ലാം കിട്ടൻ്റെ ചില്ലിട്ട ചിത്രങ്ങളോ പ്രതിമകളോ കാണും. ജമന്തിമാലകളാണ് അവർ അതിലെല്ലാം ചാർത്തുക. ഉത്സവം കഴിഞ്ഞ് കൊടി താഴ്ത്തുമ്പോഴേക്ക് പൂക്കൊട്ടകളെല്ലാം ഒഴിഞ്ഞിരിക്കും. ഇട്ടുണ്ണി നായരുടെ എന്നും ഒഴിഞ്ഞിരിക്കുന്ന മടിശീല വീർത്തിരിക്കും. അടിയന്തരമായി വീട്ടാനുള്ള കടങ്ങൾ വീട്ടും. മാളുവിനും മക്കൾക്കും ഉടുതുണി വാങ്ങും. അതൊക്കെയാണ് പതിവ്. എന്താ ഒന്ന് മിണ്ടിയാൽ വായിലെ മുത്ത് വീണു പോകുമോ? എൻ്റെ പൂവ് ആർക്കും വേണ്ട, എല്ലാം കുട്ടയിൽ കിടന്ന് വാടുക. മൊകയത്തികൾക്ക് പൂ വേണ്ടാതായോ? നമ്മുടെ പൂവ് ആർക്ക് വേണം? എല്ലാവർക്കും വേണ്ടത് വാടാത്ത പൂവാ.
വാടാത്ത പൂവോ? അതെന്ത് പൂവാ? അതേ മാളു, ഒരിക്കലും വാടാത്ത പൂവ്. അങ്ങനെ ഒരു പൂവുണ്ടോ? ഉണ്ട്. വാതിൽപ്പടി കവച്ച് കടക്കുമ്പോൾ കാലിടറി വീഴാൻ ഭാവിച്ചു. വായിൽ നിന്ന് വരുന്ന നാറ്റം. ഇതൊന്നും പതിവില്ലാത്തതാണ്. മാളുവമ്മ അയാളെ കൈക്ക് പിടിച്ച് കട്ടിലിൽ കൊണ്ടു ചെന്നിരുത്തി. അവർ നിർബന്ധിച്ചിട്ടും കഞ്ഞി കുടിച്ചില്ല. അയാൾ കിടക്കയിലേക്ക് ചാഞ്ഞു. കണ്ണു തുറക്കുമ്പോൾ മുഖത്ത് വെയിൽ വീണിരുന്നു. വെയിൽ വീണ ഉത്സവപ്പറമ്പിൽ രാവിലെ തുടങ്ങി തിരക്കാണ്. ഈർപ്പമുള്ള കടൽക്കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. തെങ്ങിൻ ചുവടുകളിൽ പൂഴിമണ്ണിൽ കച്ചവടക്കാർ നിരന്നിരുന്ന് കച്ചവടം ചെയ്യുന്നു. എല്ലാം അന്യദേശങ്ങളിൽ നിന്ന് വരുന്ന കച്ചവടക്കാരാണ്. ഉത്സവം തുടങ്ങുമ്പോൾ വലിയ ഭാണ്ഡങ്ങളുമായി ദേശാടന പക്ഷികളെപ്പോലെ അവർ വന്നെത്തും. പറ്റേ വെട്ടിയ തലമുടിയുള്ള, കാതുകളിൽ പൊൻകടുക്കൻ ധരിച്ച രൊട്ടിയൊരു പതിവുകാരനാണ്. മുന്നിൽ വിരിച്ച പായയിൽ ദൈവത്തിൻ്റെ പലതരം വർണ്ണചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. കിട്ടൻ ഉറിയിൽ നിന്ന് വെണ്ണ കട്ടെടുത്തു തിന്നുന്ന ചിത്രം, കിട്ടൻ ഗോപസ്ത്രീകളുടെ ഉടുപുടവകൾ അപഹരിക്കുന്ന ചിത്രം, കിട്ടൻ കുരുക്ഷേത്രത്തിൽ തേര് തെളിയിക്കുന്ന ചിത്രം. പെണ്ണുങ്ങളും കുട്ടികളും വെണ്ണ കട്ടു തിന്നുന്ന ഉണ്ണിക്കുട്ടൻ്റെ ചിത്രമാണ് വാങ്ങുന്നത്. ആണുങ്ങൾക്ക് വേണ്ടത് കിട്ടൻ ഗോപസ്ത്രീകളുടെ വസ്ത്രം അപഹരിക്കുന്ന ചിത്രമാണ്. ഉടുവസ്ത്രമില്ലാതെ നിൽക്കുന്ന പെൺകിടാവുകളുടെ ചിത്രം വാങ്ങിക്കൊണ്ടുവന്നതിന് അവരുടെ ഭാര്യമാർ കലഹിക്കും. ഇട്ടുണ്ണി നായരുടെ ശ്രദ്ധ ഒരു സാമാന്യം വലിയ ആൾക്കൂട്ടത്തിൽ പതിഞ്ഞു. അവിടെ തടിച്ചുകൂടി നിൽക്കുന്നവർ മുഴുവൻ സ്ത്രീകളാണ്. അവരുടെ ചുമലുകൾക്ക് മുകളിലൂടെ ഏന്തി നോക്കിയ അയാൾ കാൽശരായി ധരിച്ച ഒരു കറുത്ത കണ്ണടക്കാരൻ പൂവ് വിൽക്കുന്നത് കണ്ടു. മൊകയത്തികൾ അയാളുടെ മുമ്പിൽ കുന്തിച്ചിരുന്ന് പൂവുകൾ കയ്യിലെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. ആ മുല്ലപ്പൂവിന് ഇട്ടുണ്ണി നായർ വിൽക്കുന്ന മുല്ലയേക്കാൾ മുഴുപ്പും വെണ്മയുമുണ്ട്. ഇതുമേലെ വെള്ളം കുടയണോ? വേണ്ട പെങ്ങളെ. വാടൂലേ? ഇത് വാടാത്ത പൂവാ. ഒരു കൊല്ലം കഴിഞ്ഞാലും വാടൂലേ? ഒരിക്കലും വാടൂല. മൊകയത്തി മുല്ലമാല വാങ്ങി തൻ്റെ മെഴുക്കുപുരണ്ട കൊഴുത്ത തലമുടിയിൽ ചൂടി. മറ്റ് പെൺകിടാവുകളും വാങ്ങി. ഇട്ടുണ്ണി നായർ ഒന്നും ഉരിയാടാതെ തൻ്റെ പൂക്കടയിൽ ചെന്ന് കുട്ടയിൽ കിടക്കുന്ന വാടിയ പൂവുകൾ മുഴുവൻ നാണിയുടെ ആടിന് തിന്നാൻ കൊടുത്തു. പെണ്ണുങ്ങൾ തൻ്റെ പൂക്കടയിൽ വരാത്തത് എന്തുകൊണ്ടാണെന്ന് അയാൾക്ക് ഇപ്പോൾ മനസ്സിലായി. ഉത്സവം കഴിഞ്ഞിട്ടും കറുത്ത കണ്ണടക്കാരൻ സ്ഥലം വിട്ടില്ല. വീടുകൾ തോറും കയറിയിറങ്ങി അയാൾ വാടാത്ത പൂവുകൾ വിറ്റു. ഓരോ പ്രാവശ്യം വരുമ്പോഴും അയാളുടെ കയ്യിൽ പുതിയ തരം പൂവുകൾ കണ്ടു. ഇട്ടുണ്ണി നായർ പേരിന് മാത്രം കട തുറക്കും. അയാളുടെ വാടുന്ന പൂവുകൾ ആർക്കു വേണം? അയാളുടെ കടങ്ങൾ വർദ്ധിച്ചു വന്നു. കള്ളക്കർക്കിടകം കഴിഞ്ഞ് മാനം തെളിഞ്ഞ നേരം സൈക്കിളിൽ ഒരു വലിയ പെട്ടിയുമായാണ് കണ്ണടക്കാരൻ ഗ്രാമത്തിൽ എത്തിയത്. ഇട്ടുണ്ണി നായരുടെ അയൽക്കാരൻ അപ്പുപണിക്കർ മുറ്റത്തെ ചെടികൾ നനയ്ക്കുകയായിരുന്നു. നീ ഏതാടാ?
ഞാൻ പണിക്കനെ സഹായിക്കാൻ വന്നതാ. എന്തിനാ വെള്ളം കോരി വയസ്സുകാലം നടുപിടിക്കുന്നത്? കുത്തുപാളയിൽ വെള്ളം കോരി തകരത്തൊട്ടിയിൽ നിറച്ചു കൊണ്ടുവന്നിട്ടാണ് പണിക്കർ ചെടികൾ നനയ്ക്കുന്നത്. കണ്ണടക്കാരൻ തൻ്റെ വലിയ പെട്ടി ചുമന്ന് പണിക്കൻ്റെ കോലായിൽ വെച്ചു. അവൻ എന്തിനാണ് ഭാവം എന്ന് പണിക്കർ സ്വയം ചോദിച്ചു. പെട്ടിയിലെന്താ? ഇപ്പം കാണിച്ചു തരാം. പണിക്കൻ്റെ ഭാര്യയും മക്കളും കോലായിൽ വന്നു നിന്നു. അയ്യോ, പൂക്കച്ചവടക്കാരൻ! പണിക്കൻ്റെ ഇളയ മകൾ അയാളെ തിരിച്ചറിഞ്ഞു. മുഖത്തു നിന്നും കറുത്ത കണ്ണട എടുക്കാതെ അയാൾ ഒന്ന് ചിരിച്ചു. ആരും ഇതുവരെ അയാളുടെ കണ്ണുകൾ കണ്ടിട്ടില്ല. അമ്പലപ്പറമ്പിൽ രാത്രി പെട്രോൾ മാക്സിൻ്റെ വെളിച്ചത്തിലിരിക്കുമ്പോൾ പോലും അയാളുടെ മുഖത്ത് കറുത്ത കണ്ണട കാണാം. നിന്റെ കളസവും കണ്ണടയും കണ്ടപ്പോൾ ഞാൻ നിരീച്ച് നീ ബിലാത്തിന്ന് വരുവാന്ന്. കണ്ണടക്കാരൻ പെട്ടിയിൽ നിന്ന് ഒരു ചെടിയെടുത്ത് പണിക്കൻ്റെ മുമ്പിൽ വെച്ചു. വെള്ളവും വളവും വേണ്ട, തീ വെയിലത്തും വാടില്ല. ഒരു ഡസൻ തരട്ടെ? പണിക്കന് വിശ്വാസം വന്നില്ല. വെള്ളം വേണ്ടാത്ത ചെടിയോ? ബിലാത്തിയിൽ എല്ലാ വീടുകളിലും ഇതുപോലുള്ള ചെടികളാണുള്ളത്. ഒരിക്കലും വാടില്ല. ഒരു ഡസൻ മതിയോ? പണിക്കൻ സംശയിച്ചു. പക്ഷേ മകൾ നിർബന്ധിച്ചു. അങ്ങനെ പണിക്കൻ വാടാത്ത ചെടികൾ വാങ്ങി. കെട്ടൻകോവിലിലെ ഉത്സവത്തിന് അവൾ കണ്ണടക്കാരൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ മുല്ലമാല ഇപ്പോഴും അവളുടെ തലയിൽ കാണാം. തൻ്റെ വീട്ടുമുറ്റത്ത് ഇട്ടുണ്ണി നായർ നിശബ്ദം ആ കാഴ്ച കണ്ടുനിന്നു. അടുത്ത വരവിന് കണ്ണടക്കാരൻ കൊണ്ടുവന്നത് ഒരിക്കലും കെടാത്ത പഴങ്ങളാണ്. അയാളുടെ പൂവുകൾക്കും ചെടികൾക്കും പഴങ്ങൾക്കും നാട്ടിൻപുറത്ത് പ്രചാരം വർദ്ധിച്ചു വന്നു. പള്ളിക്കൂടത്തിൽ പോകുന്ന എഴുത്തമ്മമാരുടെയും പെൺകിടാവുകളുടെയും തലമുടിയിൽ അയാളുടെ പൂവുകൾ സ്ഥലം പിടിച്ചു. ശങ്കരൻ മന്നാടിയാർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ കോൺഗ്രസുകാർ അയാളെ അണിയിച്ച മാല വാടാത്ത പൂവുകൾ കൊണ്ടുള്ളതായിരുന്നു. കുഞ്ഞിക്കുട്ടൻ ജന്മി അന്തരിച്ചപ്പോൾ നാട്ടുകാർ മൃതദേഹത്തിൽ കൊണ്ടുചെന്ന് വെച്ച പുഷ്പചക്രവും കൃത്രിമ പുഷ്പങ്ങൾ കൊണ്ടുള്ളതായിരുന്നു. കുഞ്ചു നമ്പീശൻ്റെ മാവിന്മേൽ ഒരു മാങ്ങ മൂത്ത് പഴുത്തു കിടന്നു. നാളുകളേറെ കഴിഞ്ഞിട്ടും അത് ഞെട്ടറ്റു വീണില്ല, കെട്ടതുമില്ല. എന്നും അതങ്ങനെ മൂത്ത് പഴുത്തു നിന്നു. വിവരം കോവിലകത്തെ വലിയ തമ്പുരാന്റെ ചെവിയിലെത്തി. കാര്യസ്ഥൻ കണ്ണടക്കാരനെ തേടിപ്പോയി. അയാൾ അങ്ങാടിയിലിരുന്ന് പക്ഷികളെ വിൽക്കുകയായിരുന്നു. ആ മാടപ്രാവുകൾക്കും തത്തകൾക്കും ജീവനില്ലെന്ന് ആര് പറയും? കല്യാണി എഴുത്തമ്മ ഒരു പനന്തത്തയെ വാങ്ങി. അവർ അതിൻ്റെ ചെഞ്ചുണ്ടിൽ ഒരു ഉമ്മ കൊടുത്ത ശേഷം അതിനെ കൈലേസിൽ പൊതിഞ്ഞ് ഭദ്രമായി സഞ്ചിയിൽ വെച്ച് പള്ളിക്കൂടത്തിലേക്ക് പോയി. ഡോ, തമ്പുരാൻ വിളിക്കുന്നു, കാര്യസ്ഥൻ അറിയിച്ചു. തൻ്റെ പൂവുകളും ചെടികളും പക്ഷികളുമായി കണ്ണടക്കാരൻ കോവിലകത്തേക്ക് തിരിച്ചു. പൂപ്പ് പിടിച്ച മതിലിനപ്പുറം ഒരു കരിമ്പടം അനങ്ങുന്നത് കണ്ടു. അടുത്തെത്തിയപ്പോൾ മാത്രമാണ് അത് തമ്പുരാൻ്റെ ആനയാണ് എന്ന് അയാൾക്ക് മനസ്സിലായത്. ആനയെ കൂടാതെ തമ്പുരാന് ഒരു പല്ലക്കും ഉണ്ട്.
ഡോ, ഞാനാരാ? വലിയ തമ്പുരാൻ. എന്നുവെച്ചാല്? കണ്ണടക്കാരന് തമ്പുരാന്റെ ചോദ്യം മനസ്സിലായില്ല. കാര്യസ്ഥൻ അയാളുടെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. എന്നുവെച്ചാലേ, കണ്ണടക്കാരൻ പറഞ്ഞു, ഇന്നാട്ടിലെ തമ്പുരാൻ. എന്നിട്ട് ഇതുവരെ നീ ഈ കോവിലകത്തൊന്ന് കയറിയോ? ഒരു വാടാത്ത പൂവ് തമ്പുരാട്ടിക്ക് കാഴ്ചവെച്ചോ? അടിയനോട് പൊറുക്കണം. തൻ്റെ തെറ്റിന് പ്രായശ്ചിത്തം എന്ന മട്ടിൽ അയാൾ ഒരു മുയലിനെ തമ്പുരാട്ടിക്ക് കാഴ്ചവെച്ചു. ആർക്കും തോന്നുകയില്ല അതിന് ജീവനില്ലെന്ന്. തമ്പുരാട്ടി ആ വെള്ളമുയലിൻ്റെ മുതുകിൽ തലോടുകയും അതിൻ്റെ കണ്ണുകളിൽ ഉമ്മ വയ്ക്കുകയും ചെയ്തു. ചെവികളിൽ പിടിച്ചു വലിച്ചു. തമ്പുരാനും കണ്ണടക്കാരനും ഉമ്മറത്ത് സംസാരിച്ചിരുന്നു. അയാളുടെ ജാതിയും പേരും ഒന്നും അറിയില്ലെങ്കിലും തമ്പുരാന് കണ്ണടക്കാരനോട് ഒരു മതിപ്പ് തോന്നി. കണ്ണടക്കാരൻ്റെ ശ്രദ്ധ ആനയിലായിരുന്നു. ചോറും നാളികേരവും തിന്നുകയാണ് ആന. പണ്ട് ഏഴ് ആന ഉണ്ടായിരുന്ന കോവിലക ഇത്. ഇപ്പോൾ ഇതാ ഈ പിടിയാന മാത്രമുണ്ട് ബാക്കി. ഇതിനെ തീറ്റിപ്പോറ്റാൻ പോലും വകയില്ല, എല്ലാം മുടിഞ്ഞു. എന്നാലും മുറ്റത്തൊരാനയില്ലാതെ എന്ത് കോവിലകം? അതുകൊണ്ട് ഇതിനെ തീറ്റിപ്പോറ്റുന്നു. തിന്ന് മുടിക്കാനല്ലാതെ ഇതിനെ കൊണ്ടൊന്നിനും കൊള്ളില്ല. തമ്പുരാനെ, ഇതിനെ പോറ്റാൻ എന്ത് ചെലവ് വരും? ദിവസവും ഒരു പറ അരിൻ്റെ ചോറ് വേണം, തേങ്ങയും പഴവും വേണം, പാപ്പാന് ശമ്പളം കൊടുക്കണം. എൻ്റെ കണ്ണടക്കാരാ, ആരെക്കൊണ്ട് കഴിയും ഇക്കാലം ആനയെ പോറ്റാൻ? തമ്പുരാൻ ഈ ആനയെ വിൽക്ക്. ഡോ, മുറ്റത്ത് ആനയില്ലാണ്ട് എന്ത് കോവിലക? മുറ്റത്ത് കെട്ടിയിടാൻ ഞാനൊരു ആനയെ കൊണ്ടുവരാം, ഇതിനേക്കാളും വലിയ ഒരു കൊമ്പനാനയെ. കണ്ണടക്കാരൻ വാക്കു പാലിച്ചു. തമ്പുരാൻ പിടിയാനയെ സർക്കസ് കമ്പനിക്ക് വിറ്റു. തൽസ്ഥാനം മുറ്റത്ത് വൻ കൊമ്പനാനയെ കെട്ടിയിട്ടു. പാടം കടക്കുമ്പോൾ തന്നെ ദൂരെ നിന്ന് മതിലിനപ്പുറം നിൽക്കുന്ന ആനയെ കാണാം. ജീവനില്ലാത്ത ആനയാണ് എന്ന് ആർക്കും തോന്നുകയില്ല. തിന്നാൻ കൊടുക്കേണ്ട, പാപ്പാൻ വേണ്ട, തമ്പുരാന് സന്തോഷമായി. പിടിയാനയെ കാണുവാൻ ആരും വന്നിരുന്നില്ല. പക്ഷേ കൊമ്പനെ കാണുവാൻ നാട്ടുകാർ അത്രയും വന്നു. കൊമ്പൻ്റെ പ്രശസ്തി അയൽ ഗ്രാമങ്ങളിൽ പോലും എത്തി. അങ്ങനെ കണ്ണടക്കാരൻ കാരണം തമ്പുരാൻ്റെയും കോവിലകത്തിൻ്റെയും യശസ് വർദ്ധിച്ചു. ഇട്ടുണ്ണി നായരോ? ഇട്ടുണ്ണി നായർ എന്നും തൻ്റെ പൂക്കട തുറക്കും. പൂവ് വിൽപ്പനയല്ലാതെ മറ്റൊരു തൊഴിലും അയാൾക്കറിയില്ലല്ലോ. കടം പറഞ്ഞും കടം വാങ്ങിയും അയാൾ പൂവുകൾ വാങ്ങിക്കൊണ്ടുവന്നു. പക്ഷേ ആർക്കു വേണം ഇട്ടുണ്ണി നായരുടെ പൂവുകൾ? മുല്ലപ്പൂവും കനകാംബരവും തിന്നുകൊഴുത്ത് ആടിന് ചന്തം വെച്ചു. ഇട്ടുണ്ണി നായരുടെ മക്കളാണെങ്കിൽ വിശന്ന് നടന്നു. കഞ്ഞിക്കരിയില്ല. ഇട്ടുണ്ണി നായർ താക്കോലുമെടുത്ത് ഇറങ്ങുമ്പോൾ മാളുവമ്മ പറഞ്ഞു, എവിടുന്നെങ്കിലും ഒരിടങ്ങഴി അരിക്കുള്ള പൈസ ഉണ്ടാക്ക്. ആരാ എനിക്ക് പൈസ തരിക? നാട് നിറയെ കട.
എന്നാല് എന്നെയും മക്കളെയും ചുട്ടുകൊല്ല്. മാളുവമ്മയ്ക്ക് സഹിച്ചില്ല. ഇട്ടുണ്ണി നായർ ഒന്നും പറയാതെ ഇടവഴിയിൽ ഇറങ്ങി നടന്നു. എന്തു ചെയ്യണം എന്ന് അയാൾക്കറിയില്ല. തല കറങ്ങി. എന്തിന് തന്നെ ദൈവം ഒരു പൂവ് വിൽപ്പനക്കാരനാക്കി? ഒരു കാലം പൂക്കച്ചവടക്കാരനായതിൽ അയാൾ അഭിമാനിച്ചിരുന്നു. അയാളുടെ കൈകളിലും ദേഹത്തും മാത്രമല്ല, നടന്നു പോകുന്ന വഴിയിൽ പോലും പൂവിൻ്റെ വാസനയുണ്ടായിരുന്നു. അയാളുടെ കടയിൽ നിന്ന് വാങ്ങിയ പൂ ചൂടി പെൺകിടാങ്ങൾ അമ്പലത്തിലും പള്ളിക്കൂടങ്ങളിലും പോകുമായിരുന്നു. നാട്ടിലൊരു കല്യാണമോ ഉത്സവമോ വരുമ്പോൾ അയാൾ മംഗലാപുരം പോയി കുട്ടകൾ നിറയെ പൂവുകൾ വാങ്ങിക്കൊണ്ടുവരുമായിരുന്നു. അക്കാലം അവസാനിച്ചിരിക്കുന്നു. ഇന്ന് തൻ്റെ മക്കൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കുവാൻ അരിയില്ല. കടക്കാരെ പേടിച്ച് നിരത്തിലിറങ്ങി നടന്നുകൂടാ. മാളു കെട്ടിത്തൂങ്ങിച്ചാകുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അവളുടെ കാതുകളിലെ കമ്മൽ അപ്രത്യക്ഷമായതും ഉടുമുണ്ട് തുന്നിക്കൂട്ടിയതും അയാൾ കാണാതെ പോയില്ല. ഞാനിനി എന്തു ചെയ്യും എൻ്റെ ദൈവമേ? ഇട്ടുണ്ണി നായർ ലക്ഷ്യമില്ലാതെ നടന്നു. വെയിലിന് ചൂട് പിടിച്ചുകൊണ്ടിരുന്നു. അയാളുടെ ചെവികളും പിൻവശം എരിയുവാൻ തുടങ്ങി. സൈക്കിളിൻ്റെ കേരിയറിൽ വലിയ തകരപ്പെട്ടിയുമായി എതിരെ വരുന്ന കണ്ണടക്കാരനെ അയാൾ കണ്ടില്ല. കണ്ണടക്കാരൻ തടിച്ചിരുന്നു. പുതിയ കാൽസറായിയും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. കണ്ണടയും പുതിയതാണ്. അതിൻ്റെ ചെവിപ്പടി സ്വർണം കൊണ്ടുണ്ടാക്കിയതാണോ? എന്താ ഇട്ടുണ്ണി നായരെ? കണ്ണടക്കാരൻ സൈക്കിൾ നിർത്തി ലോഹ്യം പറഞ്ഞു. ഒരു സ്വപ്നത്തിൽ നിന്നുണർന്നതുപോലെ ഇട്ടുണ്ണി നായർ ഞെട്ടി. അയാളുടെ കലങ്ങിയ കണ്ണുകളിൽ കണ്ണീർ കണ്ട് കണ്ണടക്കാരൻ പരിഭ്രമിച്ചു. നീ എനിക്ക് ഒരു ഉപകാരം ചെയ്യോ മോനെ? പറഞ്ഞോളൂ. എന്നാലേ പ്ലാസ്റ്റിക് കൊണ്ടൊരു ഇട്ടുണ്ണി നായരെ ഉണ്ടാക്കിത്തരൂ. കണ്ണടക്കാരൻ അയാളുടെ മുഖത്തു നോക്കി. പ്ലാസ്റ്റിക് കൊണ്ടായാൽ വിശപ്പും ദാഹവും അറിയില്ലല്ലോ, മനസ്സിൻ്റെ വേദന അറിയില്ലല്ലോ. കണ്ണടക്കാരൻ വാക്കുപാലിച്ചു. പൂക്കടയിൽ പൂവുകൾ വാടിക്കിടക്കുന്ന കുട്ടകൾക്ക് പിറകിൽ പതിവ് പോലെ ഇട്ടുണ്ണി നായർ ഇരിക്കുന്നത് നാട്ടുകാർ കണ്ടു. ആ വഴി വന്ന തലയിൽ പ്ലാസ്റ്റിക് മുല്ലപ്പൂ ചൂടിയ രണ്ട് മുഖയത്തികൾ അയാളെ തൊട്ടുനോക്കി. ഇട്ടുണ്ണി നായരെ പോലെ തന്നെ ഉണ്ട്, ഒരു മുഖയത്തി പറഞ്ഞു. ജീവനില്ലാന്ന് ആരെങ്കിലും പറയോ?